കുറ്റ്യാടി ലുലു സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റ്യാടി.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കുറ്റ്യാടി ചന്തയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. കുറ്റ്യാടിക്കാരുടെ വാർഷിക മഹോത്സവമായ ചന്ത പുതുവത്സര ദിനത്തിൽ ആരംഭിക്കും.
നടോൾ ശ്രീ മുത്തപ്പൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി വർഷങ്ങളായി നടന്നു വരാറുള്ള കുറ്റ്യാടി ചന്തയുടെ ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ വയനാട് റോഡിൽ വിശാലമായ മുക്കത്തുകുനിയിൽ പറമ്പിലാണ് ചന്ത ഒരുക്കിയിരിക്കുന്നത്. നടോൾ ശ്രീ മുത്തപ്പൻ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് ജനുവരി 1 മുതൽ 7 വരെ നടത്തിവരാറുള്ള കുറ്റ്യാടി ചന്തയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. കുറ്റ്യാടിയുടെ പൈതൃകമായ കുറ്റ്യാടി ചന്തയിലേക്ക് എല്ലാ വർഷവും നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നു ചേരാറുണ്ട്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിപുലമായ രീതിയിൽ തൊട്ടിൽപ്പാലം റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ചന്ത നടത്തുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതിനടുത്തുള്ള ചന്തവയലിൽ തന്നെയാണ് കുറ്റ്യാടി കന്നുകാലി ചന്ത എന്ന വാർഷിക കാർണിവൽ നടത്തി വന്നിരുന്നത്. കൊളംബസ്, ജയന്റ് വീൽ, മരണക്കിണർ, ക്രോസ് വീൽ, തൊട്ടിൽ, സ്ലാംബോ, magic show, breaking dance, children's റൈഡുകൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം AC Majeed പറഞ്ഞു.
കുറ്റ്യാടി കന്നുകാലി ചന്ത ഈ വർഷവും ജനുവരി 1 മുതൽ 7 വരെ നടത്തപ്പെടുകയാണ്. വളരെ കാലമായി നടന്നു വരാറുള്ള ഈ ചന്ത ആദ്യകാലങ്ങളിൽ കുറ്റ്യാടി ചന്തവയൽ എന്ന് പറയുന്ന വെളുത്തപറമ്പത്ത് താഴെ വയലിലായിരുന്നു നടത്തപ്പെട്ടത്. നടോൽ മുത്തപ്പൻ ക്ഷേത്രത്തോ ഉത്സവത്തോടനുബന്ധിച്ചാണ് കുറ്റ്യാടി കന്നുകാലി ചന്ത കൊല്ലം തോറും നടത്തി വരാറുള്ളത്. കഴിഞ്ഞ വർഷം വരെ മരുതോമ റോഡിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തായിരുന്നു ചന്ത നടത്തിയിരുന്നത്. ഈ വർഷം അത് അവിടെ ചില സാങ്കേതിക കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതുകൊണ്ട് തൊട്ടിൽപ്പാലം റോഡിലുള്ള മുക്കത്തുകാരുടെ ഉടമസ്ഥതയിലുള്ള കോമത്ത് ഗുനി എന്ന പറമ്പിലാണ് ഇപ്പോൾ ഈ വർഷം ചന്ത നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഈ മരണക്കൊണ്ട് തൊട്ടിലുകൾ, മറ്റ് കളി, പിന്നെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള കളി ഉപകരണങ്ങളും ചന്തയോടനുബന്ധിച്ച് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു.
ഈ വർഷം ഏതായാലും നല്ലൊരു ജനപങ്കാളിത്തം ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ വർഷം ചന്തസ്ഥലം മാറുമ്പോൾ വെല്ലുവിളികളും ഏറെയാണ്. പുതിയ സ്ഥലം നിരത്തിയിട്ട് കുറച്ചു നാളുകളേ ആയിട്ടുള്ളൂ. കിളച്ചിട്ട മണ്ണ് ഉറക്കാത്തതിനാൽ പൊടിപൂരമാവാൻ സാധ്യതയുണ്ട്. വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും തിരക്കേറിയ വയനാട് റോഡിനോട് ചേർന്ന് ഗതാഗത കുരുക്ക് ഉണ്ടായാൽ സമീപത്ത് തന്നെയുള്ള അഞ്ച് റോഡുകൾ ചേരുന്ന കുറ്റ്യാടി ജംഗ്ഷൻ ബ്ലോക്കാവുകയും ടൗൺ മുഴുവനായും ഗതാഗത കുരുക്കിൽ അമരുകയും ചെയ്യും എന്നതാണ് പ്രധാന വെല്ലുവിളി. പുതുവർഷ ആരംഭ ദിനത്തിൽ വൈകിട്ട് 5 മണിക്ക് കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ക്യാമറ പേഴ്സൺ ഷിൽനയ്ക്കൊപ്പം സനിക സുമേഷ്, ന്യൂസ് ബ്യൂറോ, കുറ്റ്യാടി.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.